കേരള കോൺഗ്രസുകളുടെ ലയന സാഹചര്യമില്ലെന്ന് മാണി വിഭാഗം തന്നെ പറഞ്ഞ സാഹചര്യത്തിൽ അത്തരം ചർച്ചകളില്ലെന്ന് കേരള കോൺഗ്രസ് എക്സിക്യൂട്ടീവ് ചെയർമാൻ മോൻസ് ജോസഫ് എംഎൽഎ. തൊടുപുഴ പുറപ്പുഴയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മോൻസ്. യുഡിഎഫിന്റെ വിപുലീകരണം ലക്ഷ്യമിടുന്നുണ്ട്. പുതിയ പാർട്ടികൾ വരുന്നത് മുന്നണിയെ ശക്തിപ്പെടുത്തും. യുഡിഎഫ് ഒറ്റക്കെട്ടാണ്. അടുത്ത തിരഞ്ഞെടുപ്പിൽ 100-ലധികം സീറ്റോടെ അധികാരത്തിൽ വരും. എൽഡിഎഫ് തുടർഭരണമുണ്ടാകില്ല. കേരള കോൺഗ്രസ് ആരെയും ക്ഷണിക്കുന്നില്ലെന്നും പുതുതായി ആരെങ്കിലും വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരത് വെളിപ്പെടുത്തട്ടെയെന്നും അദ്ദേഹം പറഞ്ഞു.
അപ്പോൾ കേരള കോൺഗ്രസുകളുടെ വളർച്ച എപ്പോഴും പി ജോസഫ് സാറിൻ്റെ നേതൃത്വത്തിലുള്ള പാർട്ടി ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നു. പക്ഷേ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇതിനൊന്നും സാധ്യതയില്ല എന്ന് മറുഭാഗം പറയുന്നു. അവരങ്ങനെ പറയുന്ന ഒരു സ്ഥിതിയിൽ പിന്നെ ഇതേക്കുറിച്ച് ഞങ്ങളൊക്കെ അഭിപ്രായം പറയുന്നതിന് ഒരു പ്രസക്തിയില്ല. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും കേരള കോൺഗ്രസിൻ്റെ ഏതെങ്കിലുമൊക്കെ തലത്തിലുള്ള പിന്നെ മുന്നണി UDFിലേക്ക് ആരെങ്കിലുമൊക്കെ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരൊക്കെയാണ് വെളിപ്പെടുത്തേണ്ടത്. ഇപ്പോൾ അതിനൊന്നും സാധ്യതയില്ലെന്ന് അവർ തന്നെ പറയുന്ന സാഹചര്യത്തിൽ പിന്നെ ഞങ്ങളായിട്ട് അതേക്കുറിച്ച് ഒരു പ്രത്യേക പ്രതികരണത്തിനോ അഭിപ്രായത്തിനോ യാതൊരു പ്രശ്നം. ഞങ്ങൾക്ക് എന്താ ഇപ്പം നിലയൊക്കെ UDFിനെ ശക്തിപ്പെടുത്തുക എന്നതിൽ ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ്. അതിന് UDF നല്ല ടീം വർക്കോടുകൂടി പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞ പോലെ ഒരു ടീം ലീഡർഷിപ്പ് UDFിൻ്റെ തലത്തിൽ പ്രവർത്തനം നടത്തുന്നു. ഇപ്പോൾ അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് നിലമ്പൂർ ഇലക്ഷൻ. തിളക്കമാർന്ന വിജയം ഉണ്ടായിരിക്കുകയാണ്. ആത്മവിശ്വാസത്തോടെ കേരളത്തിൽ ഇന്ന് UDF 100 സീറ്റിലധികം നേടിക്കൊണ്ട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിളക്കമാർന്ന വിജയത്തോടെ കേരളത്തിൻ്റെ ഭരണത്തിലേക്ക് വരുമെന്നുള്ളത് ജനങ്ങൾ അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. ഇത്തരമൊരു രാഷ്ട്രീയ യാഥാർത്ഥ്യം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ UDFിലെ കക്ഷികളെ ശക്തിപ്പെടുത്തുക, UDFിൻ്റെ തലത്തിൽ ജനകീയ അടിത്തറ വിപുലീകരിക്കുക എന്ന ലക്ഷ്യത്തിലാണ് പി ജെ ജോസഫ് സാറിൻ്റെ നേതൃത്വത്തിൽ കേരള കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് പോകുന്നത്.